ഈ ടൂർണമെന്റിന്റെ ഉദ്ഘാടന മത്സരം ആരംഭിക്കുകയാണ്. ഇതുമായി സഹകരിക്കുന്ന മുഴുവൻ കച്ചവട സ്ഥാപനങ്ങളെയും വ്യക്തികളെയും ഈ നാട്ടിലെ വോളിയെ സ്നേഹിക്കുന്ന മുഴുവൻ കായിക പ്രേമികളെയും സംഘാടക സമിതി നെഞ്ചോട് ചേർത്ത് പിടിച്ച് നന്ദി അറിയിക്കുകയാണ്.
ദേശീയ സംസ്ഥാന താരങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള ഉത്തരമേഖല ജില്ലാ വോളിക്ക് പരിക്കളം കൈനി ഫ്ലഡ് സ്റ്റേഡിയത്തിൽ തുടക്കമായി. വോളിയുടെ ഉദ്ഘാടനം ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji നിർവഹിച്ചു.
ഈ വോളിബോൾ മാമാങ്കത്തിന്റെ ഭാഗമായി ഞങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത്. നാടിന്റെ കായിക പൈതൃകമെന്ന് പറയുന്നത് ഈ പരിക്കളം കൈനി തേർമല മേഖല എല്ലാ കാലവും വോളിബോളിനെ നെഞ്ചിലേറ്റിയ ഒരു പ്രദേശമാണ്. അനവധിയായിട്ടുള്ള വോളിബോൾ താരങ്ങൾക്ക് ജന്മം കൊടുക്കുകയും വോളിബോളിനെ ഒരു ജീവിത ശ്വാസമായി കൂടെ കൊണ്ട് നടക്കുന്ന ആ കായിക വിനോദത്തിന്റെ ഭാഗമായി അതിൽ ലഹരി കണ്ടെത്തി മുന്നോട്ട് പോകുന്ന ഒരു പ്രദേശമാണിതെന്നുള്ളത് എനിക്ക് നിസ്സംശയം ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. പരിക്കളത്ത് നടന്നിട്ടുള്ള അനവധിയായിട്ടുള്ള വോളിബോൾ ടൂർണമെന്റുകളിൽ കാണുവാനും വരുവാനും ഒക്കെ മുൻകാലങ്ങളിൽ ഇടയായിട്ടുണ്ട്. ഈ നാടിന് കഴിഞ്ഞ കാലങ്ങളിൽ നേതൃത്വം കൊടുത്തിട്ടുള്ള ശ്രീ ചന്ദ്രബാബുവിനെ പോലുള്ള അകാലത്തിൽ കടന്നുപോയിട്ടുള്ള അത്തരം ആളുകളെ സ്മരിച്ചുകൊണ്ട് അവരുടെ ഓർമ്മ പുതുക്കിക്കൊണ്ട് കൂടിയുള്ള ഒരു ടൂർണമെന്റാണ് ഈ നാടിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെയുള്ള ജനങ്ങളുടെ പങ്കാളിത്തം, അത് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും അബാലവൃദ്ധം ജനങ്ങളും ഈ വോളിബോൾ മാമാങ്കത്തെ വരവേറ്റുകൊണ്ട് അതിന്റെ ഭാഗമാകാൻ വേണ്ടി ഈ മനോഹരമായ കോർട്ടിലേക്ക് ഒഴുകിയെത്തുമ്പോൾ അത് ഈ നാടിന്റെ ഒരു ഉത്സവമായി മാറുകയാണ്. ഞാനിതിന്റെ സംഘാടകരെ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെ പേരിലും ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ യുവത മറ്റു പല ലഹരികൾക്കും പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദിവസങ്ങളിലെല്ലാം വരുന്ന വാർത്തകൾ നമ്മെല്ലാം ഭയപ്പെടുത്തുന്ന വാർത്തകളാണ്. നമ്മുടെ സെലിബ്രിറ്റികളായിട്ടുള്ള സിനിമാ നടന്മാരടക്കം മയക്കുമരുന്നിനും മറ്റ് ലഹരിക്കുമെല്ലാം അടിമകളായി കേരളത്തിന്റെ പൊതു ജീവിതം തന്നെ, നമ്മുടെ സാമൂഹ്യ ജീവിതം തന്നെ വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിലാണ് ഈ തരത്തിലുള്ള കായിക മത്സരങ്ങളും അതിനെ ഒരു ലഹരിയായി ഒരു നാടിന്റെ ഒരു വലിയ ഉത്സവമാക്കി മാറ്റിക്കൊണ്ട് മുഴുവൻ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള വലിയൊരു ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായി കൂടി ഞാൻ ഈ വോളിബോൾ ടൂർണമെന്റിനെ കാണുകയാണ്.
ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് ward member Shaima Shaju, Iritty DYSP Dhananjay Babu, Peravoor police CI Sajeev PP, മുൻ ward member advocate KG Dileep Kumar തുടങ്ങിയവർ ചടങ്ങിന് വിശിഷ്ടാതിഥികളായിരുന്നു.
സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഒരു കായിക മാമാങ്കം ഉണ്ടാവേണ്ട അത്യാവശ്യത്തെപ്പറ്റി പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു. നമ്മുടെ സമൂഹം വിവിധ തരം ഭീഷണികളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഭീഷണികളിൽ കുട്ടികൾ ഉൾപ്പെടാതെ അവരെ നേർവഴിയിൽ നയിക്കുവാൻ നമുക്ക് ഇതുപോലുള്ള ടൂർണമെൻറ്റുകളും സ്പോർട്സ് കലാ കായിക മത്സരങ്ങളും ആവശ്യമാണ്. അതിന് മുൻകൈയെടുത്ത ഈ ക്ലബിൻ്റെ ഭാരവാഹികളെയും ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരെയും ഇരിട്ടി പോലീസിൻ്റെ പേരിലുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ച എല്ലാവരോടും എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്.
20-ാം തീയതി വൈകുന്നേരം 8:30-നാണ് ഫൈനൽ മത്സരം. വിന്നേഴ്സിന് KP Chandrababu സ്മാരക ട്രോഫിയും മംഗലത്ത് ഏലിക്കുട്ടി സ്മാരക ക്യാഷ് പ്രൈസും ലഭിക്കും. റണ്ണേഴ്സിന് പള്ളത്തുബാബു സ്മാരക ട്രോഫിയും doctor VK Vasu and KP Chandrababu friends cash പ്രൈസും ലഭ്യമാകും.
രസിക കൈനിയും ലയൺ ബോയ്സ് പരിക്കളവും ചേർന്ന് നടത്തുന്ന ഉത്തരമേഖല ജില്ലാ വോളിബോൾ ടൂർണമെന്റാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ ഈ കൈനി പ്രദേശം എന്ന് പറഞ്ഞാൽ കൈനിയിൽ കലാ കായിക മത്സരങ്ങളിൽ ഒരുപാട് കഴിവ് തെളിയിച്ചിട്ടുള്ള കലാകാരന്മാരും കലാകാരികളും അതുപോലെ മറ്റ് മേഖലകളിലൊക്കെ കഴിവുകൾ തെളിയിച്ചിട്ട ഒരുപാട് ആൾക്കാരുടെ ഒരു കൂട്ടായ്മയാണ് കൈനി പ്രദേശം. പ്രായഭേദമന്യേ എല്ലാവരും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഇത്. എല്ലാവരുടെയും ഒത്തൊരുമയാണ് ഇങ്ങനെ ഒരു ടൂർണമെന്റ് ഇവിടെ നമുക്ക് ഇത്രയും ഭംഗിയായി ഈ 3 ദിവസം ഇവിടെ നടത്താൻ സാധിക്കുന്നത്. എല്ലാവരുടെയും കൂടെയുള്ള ഒരു സംഘാടക സമിതിക്കാരുടെയും എല്ലാവരുടെയും നല്ല ഒരു ഉത്തരവാദിത്വത്തിന്റെ കൂടി ഫലമാണ് നമുക്കിന്നിവിടെ ഈ കാണാൻ സാധിക്കുന്നത്.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ?
യെസ്
വാവ്! മാം, ഏതാ migration agency?
Excuse me, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസുണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം. Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix Migration Services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.